ആ, എൻ്റെ ഇളയ മകൻ മരിച്ചവരെ ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഓക്കെ ഓക്കെ. ഈ വൈഫ് സീരിയസ് ആയിട്ട് കിടക്കണം എന്നത് എനിക്ക് കുറച്ച് ബാധ്യത ഉണ്ടായി.
വീട്ടിൽ നമ്മളെ ഏരിയ സംഭവം നടന്നു അറിയുമ്പോഴത്തേനും ഞാൻ പോയി കാണുന്നുണ്ട്. ആ കുട്ടിയുടെ മാതാവിനെ കാണുന്നുണ്ട്, വല്ലാണ്ട് കരയുന്നുണ്ട് അവരെ മാതാവ്. കാരണം ഇവിടുന്ന് വിളിച്ചോണ്ട് പോയി വല്ലാണ്ട് കരയുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒരിക്കലും ആ മാതാവിനെ ആ കുട്ടി മരിച്ചു എന്ന് ഇന്നും ആ മാതാവ് അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ വന്ന ഞാൻ ബോഡി കാണുമ്പോഴാണ് അറിയുന്നത്, വല്ലാത്തൊരു ആയുധം കൊണ്ട്.
ഇവിടെ നിങ്ങൾ ബോഡി കണ്ടോ?
Venjaramoodu നടന്ന ഈ ദാരുണമായ സംഭവം ഇതിൽ എങ്ങനെ പ്രതികരിക്കണമെന്ന് ഒരു പിടിയുമില്ല. പക്ഷേ ഇതിൽ കുറച്ച് കാര്യങ്ങൾ പറയാതെ പോകാൻ പറ്റത്തില്ല. കുറച്ച് വാർത്താ ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്ക് അതിനെ പറ്റിയിട്ടൊന്ന് സംസാരിക്കേണ്ടതുണ്ട്. മരിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, അവൻ തീർത്തത് ആരെയൊക്കെയാണെന്നറിയോ? സ്വന്തം വാപ്പുമ്മായ. നമുക്ക് ഏറ്റവും ഇഷ്ടത്തോടെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് നമ്മൾ കാണുന്ന നമ്മുടെ മുത്തശ്ശിമാരുണ്ടല്ലോ, സ്വന്തം മുത്തശ്ശി, ഇഷ്ടപ്പെട്ട പെണ്ണ്, സ്വന്തം ചോരയിൽ പറഞ്ഞ കുഞ്ഞനിയൻ, വീട്ടിൽ പിതാവിൻ്റെ ചേട്ടനും ഭാര്യ. അതിലെല്ലാത്തിലും ഉപരി ഒരുപാട് വിഷമമുള്ളത് അവൻ്റെ സ്വന്തം മാതാവിനെ. അവർ മാത്രമേ ഉള്ളൂ മരിക്കാതായിട്ടുള്ളൂ. ഇതെങ്ങനെ എങ്ങനെ എന്ത് എന്ത് ചെയ്തോ വികാരമാണ്. അതിനകത്ത് ഞാൻ എവിടെയോ കണ്ടു കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയും അതേപോലെ തന്നെ ഇന്നത്തെ സിനിമകളും ലഹരിയും ഇതുപോലത്തെ വിഷയങ്ങൾ സ്വാധീനിക്കുന്നുണ്ടെന്ന്. തീർച്ചയായിട്ടും ഋതുജയ എന്ന് പറഞ്ഞൊരുത്തൻ കഴിഞ്ഞ ആഴ്ച അധികം വൈകിട്ടില്ല 3 പേരെ വീട്ടിൽ കയറി തീർത്തു. ദാണ്ട് ഇന്നിവൻ 5 പേരെയും ഒരാൾ ഗുരുതരമായിട്ടും കിടക്കുന്നു. എന്ത് ദയനീയമായ അവസ്ഥയാണ്. അപ്പോൾ വാർത്തകൾ മാക്സിമം അതിനകത്ത് മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു കുൽസിത പ്രവർത്തനം ഞാൻ ഫസ്റ്റിലേ കാണിച്ചു തരാം. അത് കണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. മാത്രമല്ല ഇവൻ്റെ പിതാവ്, ഈ ചെയ്തവൻ്റെ ഈ അലവലാതിയുടെ പന്ന പുന്നാര മോൻ്റെ പിതാവ്, അയാൾ നമ്മൾ ആലോചിക്കുമ്പോൾ അയാൾ സാമ്പത്തിക ബാധ്യതയും കാര്യങ്ങളൊക്കെ ഗൾഫിലാണ്, ട്രാവൽ ബാന, നാട്ടിലേക്ക് പോലും വരാൻ പറ്റത്തില്ല. അയാളാണ് ഏറ്റവും വലിയ ദുഃഖത്തിന് ഇരയായിരിക്കുന്നത്. കാരണം സ്വന്തം ഭാര്യ പോയി, ഇളയ മകൻ പോയി, മാതാവ് പോയി, സഹോദരനും ഭാര്യയും കൂടെ പോയി. എന്ത് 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 ഗതികെട്ട അവസ്ഥയാണ് ഒരുത്തന് ജന്മം കൊടുത്തതിൻ്റെ പേരിൽ ഒരു പിതാവിന് അനുഭവിക്കേണ്ടി വരുന്ന ഏറ്റവും ഗതികെട്ട അവസ്ഥ ഈ ലോകത്തിൽ. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും കേരളം കണ്ടതിലെ വെച്ച് ഏറ്റവും ഏറ്റവും.
ഫർസാനയുടെ സഹോദരൻ അമൽ മുഹമ്മദാണ് നമുക്കുള്ളത്. ഫർസാന എന്തിനായിരുന്നു പഠിക്കുന്നത്?
BSc chemistry. Anchal അല്ല, സെൻറ്റ് ജോൺസ് അഞ്ചലിൽ.
അതായത് മരിച്ച പെൺകുട്ടിയുടെ വീട്ടിൽ പോയിട്ടാണ് ഇവർ മൈക്കും കൊണ്ട് നീട്ടിപ്പിടിച്ച് സംസാരിക്കുന്നത്. നമ്മളും പലയിടത്തും പല അപകടം നടന്നിടത്തും പോയിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ സാഹചര്യങ്ങളും പ്രശ്നങ്ങളും അവർ സംസാരിക്കാൻ തയ്യാറാണോ, അവർക്ക് ഓക്കെ ആണോ, അവർ മെൻ്റലി ഫിറ്റ് ആണോ എന്ന് പോലും നോക്കാതെ കണ്ടന്റ് ഉണ്ടാക്കുക, വാർത്ത ഉണ്ടാക്കുക, കണ്ടന്റ് ഉണ്ടാക്കുക, വാർത്ത ഉണ്ടാക്കുക. റിപ്പോർട്ടർ ചാനൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ വേണ്ടിയിട്ടായിരിക്കും നല്ല പ്രവർത്തനങ്ങൾ വാർത്തയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതല്പം കടന്നുപോയി. എപ്പോഴാണ് കടന്നുപോയെന്നാണ് ഇതിൻ്റെ ബാക്കി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
സഞ്ജുവാൻ
സെൻറ്റ് ജോൺസ് അഞ്ചൽ സ്കൂൾ ആ
കോളേജിൽ പഠിച്ചിട്ടുള്ളത്. എന്താ സംഭവിച്ചതെന്ന് അല്ല
അറിഞ്ഞൂടാ, ചോദിക്കരുത്.
അറിയത്തില്ല, ചോദിക്കരുതെന്ന് പറഞ്ഞിട്ട് പിന്നെ അടുത്ത് നിങ്ങൾ നോക്കിക്കോണേ.
ഇതുവരെ അറിഞ്ഞൂടാത്തണ്ട്.
ഈ അഫാനെ അറിയോ?
അവിടുത്തെ പിന്നെ ചോദ്യം അങ്ങ് പോവാണ്. പിന്നെ ഒരു റീല് തീർക്കേണ്ട സമയം 1.5 മിനിറ്റ് അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വാർത്തകൾ ആരാണ് ഇവിടെ തെളിവ് എടുക്കേണ്ടതും ഇവിടെ അന്വേഷിക്കേണ്ടതും എല്ലാം കേരള പോലീസാണ്. കോടതിയാണ് നിയമം നടപ്പിലാക്കേണ്ടത്. വാർത്തക്കാർക്ക് എന്താ, അവർക്ക് കണ്ടന്റ് മാത്രം. പക്ഷേ അവിടെ ഇച്ചിരി മനസാക്ഷി എന്ന് പറയുന്നൊരു സാധനം ഒരു പ്രശ്നമില്ലായിരുന്നു അത് കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ. ഇനി ഈ പറയുന്ന അഫാൻ്റെ പിതാവ് ഗൾഫിൽ നിന്ന് പ്രതികരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ക്ലിപ്പ് നമുക്ക്, എക്സ്ക്ലൂസീവ് ക്ലിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇതിനകത്ത് പ്ലേ ചെയ്യാം. അദ്ദേഹത്തിൻ്റെ അവസ്ഥയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് മകൻ, ഇളയ മകൻ അപകടത്തിൽപ്പെട്ടു എന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജീവൻ പോയതായിട്ട് പറഞ്ഞില്ലായിരുന്നു, ഭാര്യ മരിച്ചതായിട്ട് പറഞ്ഞില്ലായിരുന്നു. പക്ഷേ സ്വന്തം ഭാര്യയല്ല, മാതാവ് മരിച്ചതായിട്ട് പറഞ്ഞില്ലായിരുന്നു. അയാളുടെ അവസ്ഥ ഞാൻ ആലോചിക്കുന്നത് എങ്ങനെയാണ് ഇനി ഒരു സ്വന്തം മോൻ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ ഏത് കോണിൽ, ഏത് തരത്തിൽ, ഏത് വീക്ഷണ കോണിലാണ് ആ മനുഷ്യൻ ഇനി ജീവിക്കേണ്ടത്? ആലോചിച്ച് നോക്കിക്കേ. മകൻ സ്വന്തം രണ്ട് കാര്യമാണ് അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വരുന്നത്. ഒന്ന്, മകനെ വളർത്തിയതിൻ്റെ പ്രശ്നമാണ് എന്നുള്ള കൂട്ടമായിട്ടുള്ള ആളുകളുടെ നിഷ്ഠൂരമായിട്ടുള്ള നോട്ടവും പ്രവൃത്തിയും ഇനി ആ മനുഷ്യൻ്റെ മുഖത്ത് വരും, ആ മനുഷ്യൻ്റെ നേരെ വരും. അത് ആ മനുഷ്യൻ സഹിക്കണം. അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന മാതാവില്ലാത്ത, അനിയനില്ലാത്ത, ചേട്ടനില്ലാത്ത, മകനില്ലാത്ത ഒരു ജീവിതം, ഒരു കുടുംബം, അവരുടെ ആ ഒരു അവസ്ഥ, ആ ഒരു നിഷ്ഠൂരമായ അവസ്ഥ, ആ ഒരു ഭയാനകമായ അവസ്ഥ ആ മനുഷ്യനെ താങ്ങണ്ടായോ? അതും ഗൾഫിൽ നിന്ന് ഒറ്റപ്പെട്ട് നാട്ടിലേക്ക് പോലും വരാൻ പറ്റാത്ത, ബാൻ ചെയ്തിട്ട് ട്രാവൽ ബാൻ ചെയ്ത് നിൽക്കുന്ന അവസ്ഥയിൽ ഇങ്ങനത്തെ ഓരോരോ പുന്നാര മക്കൾ ഉണ്ടായിപ്പോയി കഴിഞ്ഞാൽ, ഇങ്ങനത്തെ തലതെറിച്ചവന്മാരെ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇങ്ങനത്തെ കഴിവറ മക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, ആ വാക്ക് പ്രയോഗിക്കുന്നത് ശരിയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ ഒരു അവസരത്തിൽ എനിക്കത് പ്രയോഗിക്കാതിരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് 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 ചെറ്റത്തരമാണ് അവൻ കാണിച്ചത്. ഇതിനെ ഏത് രീതിയിൽ നമുക്കിനി പറ്റുന്നത്? അവനപ്പുറത്ത് കിടക്കുന്ന വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം, സൈഡിൽ പ്ലേ ചെയ്യാം. അവിടെ കിടപ്പുണ്ട് അവിടെ. അവനത് കഴിഞ്ഞിട്ട് പോയി എലിവേഷൻ കഴിച്ച് ആരെ ബോധിപ്പിക്കാൻ, ആരെ ബോധിപ്പിക്കാൻ? ഇവന് ഒരു കൂറും വേണ്ട. സ്വന്തം തള്ളയോട് കൂറില്ലാത്തവൻ, സ്വന്തം അനിയനോട് കൂറില്ലാത്തവൻ, സ്വന്തം പിതാവിൻ്റെ സഹോദരനോട് കൂറില്ലാത്തവൻ, സ്വന്തം ഉമ്മുമ്മയോട്, പിതാവിൻ്റെ അമ്മയോട് കൂറില്ലാത്തവൻ, അതിലെല്ലാം പോട്ടെ, അതൊക്കെ ജനിപ്പിച്ച് ചോരെ പറഞ്ഞതാന്ന് പറയാം, അതിന് വേണ്ടാത്തവർക്ക് ചോരെ പറഞ്ഞവരെ വേണ്ട. സ്വന്തം ഈ പറയുന്ന വിട്ട് പ്രേമിച്ചൊരു പെണ്ണ്, അതെന്ത് പിഴച്ച്? കുടുംബത്തിൽ ഉള്ളവർ ചിലപ്പോൾ അവന് മാല കൊടുക്കാത്തോണ്ടും വള കൊടുക്കാത്തോണ്ടും ബുദ്ധിമുട്ടിൽ ചിലപ്പോൾ അവൻ ചെയ്തതാ, അവനങ്ങ് ചെയ്തങ്ങ് പന്ന പുന്നാര മോൻ. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ പെങ്കൊച്ചെന്ത് പിഴച്ച്? അവന് ഇഷ്ടപ്പെട്ടാന്ന് അവൾ ചെയ്ത തെറ്റ്. അവൻ്റെ കുടുംബത്തിൽ ജനിച്ചതല്ലല്ലോ, വേറൊരു കുടുംബത്തിൽ ജനിച്ച്. അവിടെ മനസ്സിലാക്കണം, ഏതൊരു പെണ്ണും ഏതൊരാണും ഏതെങ്കിലുമൊക്കെ പ്രേമത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ മനസ്സിലാക്കണം, നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ കൃത്യമായിട്ടൊരു വഴി കാണിച്ചു തന്നിട്ടുണ്ട്. പഠിക്കുക, ഒരു ജോലി മേടിക്കുക, അതിനുശേഷം ഇഷ്ടമുള്ള ലൈഫിലേക്ക് പോവുക. അതിനപ്പുറത്തേക്ക് ഇങ്ങനെയൊക്കെ ഏതെങ്കിലുമൊക്കെ റിലേഷൻഷിപ്പിൽ പോകുമ്പോൾ, ഞാൻ എല്ലാവരെയും അല്ല പറയുന്നത്, ഇങ്ങനത്തെ ഒരു വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. ഇതിൻ്റെയൊക്കെ ഒന്നും ഒരു ആവശ്യമില്ല എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, എൻ്റെ പൊന്നു മക്കളെ, ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ജീവിതം മുന്നോട്ട് പോട്ടെ, നിങ്ങൾ പഠിക്കുക, നിങ്ങൾ ജോലി മേടിക്കുക, അതിനുശേഷം ഒരാളെ സെലക്ട് ചെയ്യ്. അവൻ്റെ പിതാവ് പറയുന്ന കാര്യത്തിലേക്ക് പോകാം. ആ മനുഷ്യൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. അയാളായിരിക്കും ഒരുപാട് പേര് കുറ്റപ്പെടുത്താൻ പോകുന്നത്, ഉറപ്പായിട്ടുള്ള കുറ്റപ്പെടുത്തും, നിങ്ങളുടെ മോൻ കാരണമാണ്. പക്ഷേ അപ്പുറത്തേക്ക് അയാൾക്ക് നഷ്ടപ്പെട്ടത് എന്താ? അയാളുടെ വേറൊരു മുഖം നഷ്ടപ്പെട്ടു, അയാളുടെ അമ്മ നഷ്ടപ്പെട്ടു, അയാളുടെ സഹോദരൻ നഷ്ടപ്പെട്ടു, ഭാര്യ ഗുരുതരമായി കിടക്കുന്നു.
നിൽക്കുമ്പോൾ എൻ്റെ പെങ്ങളെ മോൻ വിളിച്ചു അവൻ പറഞ്ഞു, വിളിച്ച് എൻ്റെ ഉമ്മായുടെ മരണം പറഞ്ഞ ആദ്യം. അതിനുശേഷം പിന്നെ എൻ്റെ സുഹൃത്തോട് റിയാദിൽ നിന്ന് വിളിച്ച് പറഞ്ഞു എൻ്റെ ഇളയ മകനെയും ഭാര്യയും ഇങ്ങനെ എന്തോ സംഭവിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നാട്ടിലെൻ്റെ ഭാര്യയുടെ അനിയത്തെ വിളിച്ചു. അവൻ ഇതുപോലെ പറഞ്ഞു ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ ഇളയ മകൻ മരിച്ചവരെ ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു.
ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു.
ആ.
പക്ഷെ എൻ്റെ ഇളയ മകൻ മരിച്ചവരെ ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു.
Okay okay. ഈ
വൈഫ് സീരിയസ് ആയിട്ട് കിടക്കണം എന്നത് എനിക്ക് കുറച്ച് ബാധ്യത ഉണ്ടായി.
ആ.
ആ ബാധ്യത തീർക്കാൻ നമ്മുടെ വീടും പേരുടെ വിൽക്കാനുള്ള ശ്രമത്തിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വിറ്റ് കടങ്ങൾ തീർക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ബന്ധുക്കൾ ഇങ്ങനെ എന്നെ പറഞ്ഞതുപോലെ
ബാധ്യതയുണ്ടായവരെല്ലാം ഇങ്ങനെയാണോ ചെയ്യുന്നത്? അതിന് 23 വയസ്സുള്ളവൻ ഇതേപോലെ ഋതുജയൻ എന്ന് പറയുന്നവൻ അയലത്തുകാരെ അയൽവഴക്കിൻ്റെ പേരിലില്ലെങ്കിൽ കയറി തീർത്തവനും വയസ്സ് 23. ഇവന്മാരൊക്കെ ലഹരി കൃത്യമായിട്ട് അകത്ത് ചെല്ലുന്നുണ്ടാവാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവന്മാർക്ക് എന്താണ് മോട്ടീവ്? ഇങ്ങനത്തെ കാര്യങ്ങൾ അത് പ്ലാൻ ചെയ്തിട്ട് അതിനുശേഷം ഇവൻ പോയി എലിവിഷം കഴിച്ച്. അതുമല്ല ഏറ്റവും വലിയ രസം, ഇവൻ വീട്ടിൽ ആരും വന്ന് അടുക്കാതിരിക്കാനായിട്ട് ഇവരെയൊക്കെ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഗ്യാസും കൂടി ഊരി വിട്ട്. എന്തിന്? അവൻ അപ്പോഴത്തെ ദേഷ്യത്തിന് എന്തെങ്കിലും ചെയ്തതാണെങ്കിൽ മാതാവിനെ ഇങ്ങനെ കഴുത്തിലെന്തോ ഇട്ട് കുരുക്കിയിട്ട് അത് കഴിഞ്ഞതിന് ശേഷമാണ് പോയി ചുറ്റിലും മേടിച്ചുകൊണ്ട് വരുന്നത്. അതിനും ശേഷം ചെയ്തതിന് ശേഷം ഇവൻ അതിനൊന്നും മനസ്താപമില്ലാതെ പോയിട്ട് പിന്നെയും അവൻ ഗ്യാസ് തുറന്നു വിടുന്നു. അതിനും ശേഷം 4 മണിക്ക് ഇങ്ങനെ സംഭവിക്കുന്നു. 1 മണിക്ക് ഉമ്മുമ്മ ഇങ്ങനെ ചെയ്യുന്നു. അതിനുശേഷം 3 മണിക്ക് മറ്റുള്ളവർ വീട്ടിൽ ചെല്ലുന്നു. 4 മണിയാകുമ്പോൾ സഹോദരനെയും ഈ പറയുന്ന കൂട്ട് കാമുകി ഇങ്ങനെ ചെയ്യുന്നു. ഇതിനും ശേഷം 6:30 വരെ ഇവൻ ടൈമുണ്ട്. അതുവരെ ഇവൻ പോലീസ് സ്റ്റേഷൻ പോയി കീഴടങ്ങും. അവരെ രക്ഷിക്കാൻ ഇവന് എന്ത് മനസ്സാണിത്? എന്ത് മനുഷ്യനാണിത്? ഇത് എന്താണ് ഇവനെ വിളിക്കേണ്ടത്? ഇവരെന്താ വിളിക്കേണ്ടത്? ഒരു പേരിട്ട് അവനെ വിളിക്കാൻ പറ്റത്തില്ല. ഒരു പേരിട്ട് വിളിക്കാൻ പറ്റത്തില്ല. ഇവനെ കാടനെന്ന് വിളിക്കാൻ പറ്റുമോ? കാട്ടിൽ താമസിക്കുന്നവർക്ക് അതൊരു നാണക്കേടാ. ഇവനെ എന്ത് വിളിക്കാൻ പറ്റും? ഇവനെ കാണ്ടാമൃഗമെന്ന് വിളിക്കാൻ പറ്റുമോ? കാണ്ടാമൃഗത്തിന് നാണക്കേടാ. ഇവനെ എന്താ വിളിക്കാൻ പറ്റുന്നേ? ഇവനെ ഷെയ്ത്താൻ, ഇവനെ ചെകുത്താൻ, ഇവനെ സാത്താൻ, ഇവനെ അങ്ങനെ വിളിക്കേണ്ടത്. ഇങ്ങനത്തെ ഓരോരുത്തന്മാരെ ഇവിടേക്ക്
ഹസ്ബൻഡ് സുഹൃത്തുണ്ട്, ഇങ്ങനെ ഒരു സ്കൂട്ടറിൽ കറങ്ങും ബൈക്കിൽ കറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു.
ആ.
ഇപ്പൊ ലോകം
അത് ഈ പ്രണയത്തിൻ്റെ കാര്യം പറയണം ഈ പിതാവ് അത് അവരെ അംഗീകരിച്ചിരുന്നു. അതിനുശേഷം ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും കുറച്ച് എന്തൊക്കെയോ സമ്പത്ത് മേടിച്ചതെന്നും അത് ഇവരുടെ പിതാവ്, ഈ പയ്യൻ്റെ പിതാവിന് അയച്ചു കൊടുത്തെന്ന് അദ്ദേഹം പറയുന്നത് കേൾക്കാം.
ഹസ്ബൻഡ് സുഹൃത്തുണ്ട്, ഇങ്ങനെ ഒരു സ്കൂട്ടറിൽ കറങ്ങും ബൈക്കിൽ കറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു.
ആ.
ഇപ്പൊ ലോകം എങ്ങനെയല്ലേ, ആണും പെണ്ണും ഇങ്ങനെ ജീവിക്കുന്ന നാടല്ലേ, അത് വലിയ വിഷയമാക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു.
ഉം. ആ.
വിഷയമാക്കേണ്ട കാര്യമില്ല. അവർ ചിലപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാവാം, അല്ലെങ്കിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല.
ആ. ആ.
ഇങ്ങനെ ഞാൻ പറഞ്ഞു. ആ കുട്ടി ഇരുന്നങ്ങോട്ട് കുറച്ച് സാമ്പത്തികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ പൈസയൊക്കെ ഞാൻ അയച്ചു കൊടുത്ത് കുറച്ച്
ആ പെങ്കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് സാമ്പത്തികം മേടിച്ചു, അത് ഈ പിതാവ് അയച്ചു കൊടുത്തെന്ന് കുറച്ച്. അപ്പോൾ ഇവന് സാമ്പത്തികമായിട്ട് ഭയങ്കര പ്രശ്നമുണ്ടെന്നാണ് തോന്നുന്നത്. ഇവൻ എന്താണ് ഈ സാമ്പത്തികം എത്ര ആവശ്യം? ആദ്യത്തെ ഇതിൻ്റെ മോട്ടീവ് തന്നെ പറയുന്നത് മാല പണയം വെക്കാൻ ചോദിച്ചു, കൊടുക്കാത്തത് കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തു, തുടക്കം ചെയ്തു. ആ ഉമ്മുമ്മയുടെ ഇന്ന് മാലയും ഊരി മേടിച്ചു. 95 85 വയസ്സുള്ള ഉമ്മുമ്മ ഇങ്ങനെ ചെയ്തിട്ട് അവർ മാലയും പറിച്ചുകൊണ്ടാണ് ഈ താഴൊളി പോയത്. എന്നിട്ട് ഈ പെങ്കൊച്ചിൻ്റെ കാര്യം നാട്ടുകാരൊക്കെ വിളിച്ച് പിതാവിൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ ബൈക്കിലും കാറിലും കറങ്ങുന്നുണ്ട്. അപ്പോൾ പിതാവ് പറഞ്ഞു പിള്ളേരിലേ നടക്കട്ടെ. എന്നിട്ട് ആ പെങ്കൊച്ചിൻ്റെ നിന്ന് സമ്പത്ത് മേടിച്ച് എന്തിനാണ് ഈ 24 വയസ്സുകാരൻ ഈ 23 വയസ്സുകാരൻ താഴോളിക്ക് ഈ പറയുന്ന ഇത്രയും കാശ്? അതും RCCയിൽ ചികിത്സയിലുണ്ടായിരുന്ന ക്യാൻസർ പേഷ്യൻ്റായിട്ടുള്ള സ്വന്തം മാതാവിനെ അവനിങ്ങോട്ട് ജനിച്ചു വന്ന സമയത്ത്, അവൻ ജനിക്കുന്നതിന് മുമ്പ് ഈ രണ്ട് വിരൽ വെച്ച് അവൻ്റെ മൂക്കിലൊന്ന് തപ്പിപ്പിടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പുറത്ത് ശബ്ദം പോലും കേൾക്കാതെ ഈ പന്ന പുന്നാര മോൻ തീർന്നു പോയേനെ. അവിടുന്നൊന്നും നോക്കാതെ, അവിടെ ഒന്നും അതൊന്നും ചെയ്യാതെ ഇവനെ പിന്നെയും പുറത്തേക്കെടുത്ത് തീട്ടോ മൂത്രവും വേണ്ടുവോളം കോരി കിടന്ന് കരയുമ്പോഴൊക്കെ അവർ ഉറക്കം ഉളച്ചിട്ട് രാത്രി 2, 3, 4, 5 മണിക്ക് ഉറക്കം കളഞ്ഞിട്ട് ഈ തള്ള ഇവന് വേണ്ടി കാത്തിരുന്ന്, ഇവന് വേണ്ടി ഓർത്തിരുന്ന് ഇവനെ വളർത്തി വലുതാക്കി 23, 24 വയസ്സ് വരെ പോത്ത് പോലെ ഇവനെ വളർത്തി. പോത്തിന് നാണക്കേടാണ് ഇവൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ. പോത്ത് പോലെ വളർത്തി ഇവനെ, ചക്കപ്പോത്ത് പോലെ വളർത്തി ഇവനെ തീറ്റി കൊടുത്ത് ഇത്രയാക്കി. അവൻ എന്തെങ്കിലും പനി വരുമ്പോഴോ അവനെന്തെങ്കിലും രോഗം വരുമ്പോഴോ ബുദ്ധിമുട്ട് വരുമ്പോഴോ അതൊന്നും ഒരു എളുപ്പം നോക്കാതെ ഒരു മടിയും നോക്കാതെ ബ്ലഡിൽ കുളിച്ച് കിടന്ന ആ മ്യൂക്കസ് പോലത്തെ ആ ഒരു ഇതിൽ കുളിച്ച് കിടന്ന കൊച്ചിനെ കഴുകി ഇങ്ങോട്ട് കൊണ്ടു കൊടുത്തപ്പോഴത്തേനും അതിനെ ഈ വളർത്തി വലുതാക്കി ഈ നിമിഷം വരാക്കിയതിന് ശേഷം അവർക്കൊരു അസുഖം വന്നു, ക്യാൻസർ. RCCയിൽ ചികിത്സ എന്ന് ആലോചിച്ച് നോക്കണം അതിൻ്റെ അവസ്ഥ. ആ അവസ്ഥയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന മാതാവിനെ കടയിൽ പോയി കഴുത്തിൽ എന്തോ ഇട്ട് മുറുക്കിയതിന് ശേഷം ചുറ്റിക കടയിൽ പോയി മേടിച്ചു കൊണ്ടുവന്നിട്ട് അവരുടെ നെറ്റിയിലേക്ക് പ്രഹരമേൽപ്പിക്കുന്ന ഒരു മോനെന്ന് പറയുമ്പോൾ ആ പന്ന പുന്നാര മോനെ തായോളി എന്നല്ലാതെ പിന്നെ എന്താ പറയാൻ പറ്റുന്നേ? എനിക്കങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ദയവ് ചെയ്തിട്ട് എൻ്റെ ഈ ഭാഷയെ നിങ്ങൾ ഒന്നും പറയരുത്. ദയവ് ചെയ്തിട്ട്. നമ്മുടെയൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മൂമ്മമാർ, നമ്മുടെയൊക്കെ മുത്തശ്ശിമാർ നമുക്ക് എത്ര പ്രിയപ്പെട്ടതാണ്. ആ 95, 85 വയസ്സുള്ള ആ മുത്തശ്ശിയെ തീർക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് ഒരു അനിയൻ 9ാം ക്ലാസ് പഠിക്കും, 13 വയസ്സുള്ള നല്ലൊരു ക്യൂട്ട് ആയിട്ടുള്ള ആ കുഞ്ഞു മോനെ ഇവൻ വീട്ടിലേക്ക് ഓടിക്കയറി വരുമ്പോൾ, സന്തോഷത്തോട് ഓടിക്കയറി വരുമ്പോൾ അന്ന് കൂടെ ഉച്ചയ്ക്ക് ഇവൻ ആഹാരം ആ കുഞ്ഞിന് മേടിച്ചു കൊടുത്തെന്ന് പറയുന്നു. അതിനുശേഷം വൈകിട്ട് ഈ കുഞ്ഞിനെ ഇവൻ ഇതേ ചുറ്റിക കൊണ്ട് തീർക്കുമ്പോൾ, സ്വന്തം പിതാവിൻ്റെ സഹോദരനെയും ആ ഒരു ഭാര്യയും തീർക്കുമ്പോൾ, അതിലെല്ലാത്തിലും ഉപരി അതൊക്കെ കുടുംബത്തിലുള്ളവരാന്ന് പറയാം. നേരത്തെ പറഞ്ഞല്ലോ, ഇവൻ്റെ തള്ള തീട്ടോ മൂത്രം കോരിയതാണ്, രക്തത്തിൽ ബന്ധത്തിലുള്ള അതിൻ്റെ സ്നേഹത്തിൽ ഇവൻ തീർത്തത് അവരെ. പക്ഷേ ഈ പെണ്ണെന്ത് വഴിച്ച് ഇവനെ ഇഷ്ടപ്പെട്ടതാണോ? എല്ലാ പെമ്പിള്ളാരും ആലോചിച്ചോടോ, എല്ലാ ആമ്പിള്ളാരും ആലോചിച്ചോടോ, പ്രേമത്തിനും അതിനും മറ്റേനും തേങ്ങയ്ക്കും ഇറങ്ങി തിരിക്കുമ്പോൾ സ്വന്തം കരിയർ നോക്കി, സ്വന്തം പഠനം നോക്കി അതിലൊരു വില വരുത്തണം, അതിനാദ്യം പ്രാധാന്യം കൊടുക്കണം. എന്നിട്ട് ഏതെങ്കിലും ഒരുത്തൻ്റെ ഏതെങ്കിലും ഒരുത്തിയുടെ കൂടെ പോ. ഇപ്പം ആർക്ക് വേണ്ടിയിട്ടാണ് ജീവൻ പോയാ പെങ്കൊച്ചിൻ്റെ? ആർക്ക് വേണ്ടിയിട്ടാ? ഏതോ ഒരു കാളയ്ക്ക് വേണ്ടിയിട്ട്, ഏതോ ഒരു താവളിക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ പോകേണ്ടി വന്നില്ലയോ? ഗതികേടാണ്. ഇത് കാണുമ്പോൾ ഇത് ഓർക്കാൻ പോലും പറ്റുന്നില്ല. ആ ഒരു അയൽക്കാരൻ പറയുന്നൊരു കാര്യമുണ്ട്, ആ പെങ്കൊച്ചിൻ്റെ അയലുള്ള അയൽക്കാരൻ ഈ മാതാവിനെ എങ്ങനെ ഈ പെങ്കൊച്ചിനെ ഒന്ന് കാണിക്കുമെന്ന്. ഇപ്പം ആ മുഖം കാണിക്കാൻ പറ്റത്തില്ല മാതാവിനെ.
അറിയുന്നില്ല. ആ കുട്ടി താമസിക്കുന്നത് എൻ്റെ വീടിനൊരു ഒരു ഒരു 100 മീറ്റർ അകലെയാണ് ആ കുട്ടി താമസിക്കുന്നത്. പക്ഷേ ആ വീട്ടിൽ നമ്മളെ ഏരിയ സംഭവം നടന്നു അറിയുമ്പോഴത്തേനും ഞാൻ പോയി കാണുന്നുണ്ട്, ആ കുട്ടിയുടെ മാതാവിനെ കാണുന്നുണ്ട്, വല്ലാണ്ട് കരയുന്നുണ്ട് അവരെ മാതാവ്. കാരണം ഇവിടുന്ന് വിളിച്ചോണ്ട് പോയി വല്ലാണ്ട് കരയുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒരിക്കലും ആ മാതാവിനെ ആ കുട്ടി മരിച്ചു എന്ന് ഇന്നും ആ മാതാവ് അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ വന്ന ഞാൻ ബോഡി കാണുമ്പോഴാണ് അറിയുന്നത്, വല്ലാത്തൊരു ആയുധം കൊണ്ട് എന്തോ ഇവിടെ ഒരു അങ്ങ് ഇവിടെ നെറ്റിയില്ലേ വല്ല ഇനി ആ ബോഡി എങ്ങനെയാണ് ആ മാതാവിനെ കാണിക്കാന്ന് പോലും നമുക്കാർക്കും അറിയില്ല.
ഇവിടെ നിങ്ങൾ ബോഡി കണ്ടോ?
എങ്ങനെ കാണിക്കും? എന്ത് പറഞ്ഞ് കാണിക്കും? എന്ത് തെറ്റാ പെങ്കൊച്ച് ചെയ്തത്? എന്ത് തെറ്റാ ചെയ്തത്? ഇതൊക്കെ ഞാൻ കാണേണ്ടി വരുന്നത് നമ്മൾ ഓരോ മലയാളികൾ, പ്രബുദ്ധരായ മലയാളികൾ, 100% സാക്ഷരരായിട്ടുള്ള മലയാളികൾ, നമ്മളിതൊക്കെ കേൾക്കണ്ടായോ? നമ്മളിതൊക്കെ കാണണ്ടായോ?
അത് നമ്മുടെ തൊട്ടടുത്ത് തലസ്ഥാന നഗരിയിൽ ഈ തുടർച്ചയായിട്ട് പല പല സംഭവങ്ങളും, സമാധിയാണെങ്കിലും അതിനപ്പുറത്തേക്ക് സ്വന്തം സഹോദരിക്ക് വേണ്ടി സഹോദരിയെ കാമിക്കാൻ വേണ്ടിയിട്ടൊരു കൊച്ചിന് കിണറ്റിലെടുത്തിട്ടതാണെങ്കിലും ഇതെല്ലാം നടന്നത് നമ്മുടെ തൊട്ടടുത്താണ്. ജില്ലയൊന്നും അല്ല പറയുന്നത്, അവിടുത്തെ വ്യക്തികളെയല്ല പറയുന്നത്. പക്ഷേ നമ്മളെല്ലാവരും ഇതിന് സാക്ഷികളാണ്, മലയാളികളെല്ലാം സാക്ഷികളാണ്. നമ്മളെല്ലാവരും നാളെ ഉത്തരം പറയേണ്ടതാണ്. ഇതെല്ലാം ലഹരിക്ക് നമ്മൾ കൂട്ട് നിൽക്കുക. ഓരോ ബീവറേജിൻ്റെ ക്യൂവിലും മറ്റേ ലഹരിയൊക്കെ നിരോധിതമാണെങ്കിലും പറയാം, പക്ഷേ അതിവിടെ ഉപയോഗിക്കുന്നുണ്ട്. ബീവറേജ് ഓരോ ദിവസം ഔട്ട്ലെറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുക. മദ്യനിരോധനം ഒന്നും ഇവിടെ വേണ്ട. മദ്യങ്ങൾ ഒഴുകട്ടെ, മദ്യങ്ങൾ ഒഴുകട്ടെ, കുടിക്കട്ടെ, സ്വന്തം വീട്ടിൽ കയറി തള്ളേയും തന്തേയും അനിയനെയും ഭാര്യയെയും മക്കളെയും എല്ലാവരും തീർക്കട്ടെ. എന്നിട്ട് മദ്യം ഇവിടെ കിടന്ന് വിളയാടട്ടെ. നാട്ടുകാരൻ്റെ ഒരു പറയുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നിർത്താം. ഇതിൽ എനിക്ക് വികാരാതീതനല്ലാതെ സംസാരിക്കാൻ പറ്റത്തില്ല ഈ ഒരു വിഷയത്തിൽ. ദയവ് ഇതിനോട് ക്ഷമിക്കണം.
അത്രയ്ക്കൊന്നും കണ്ടില്ല. വൈകുന്നേരം പോലീസ് വന്നപ്പോഴാണ് നമ്മൾ വന്നത്.
പോലീസ് വന്നപ്പോഴാണ് ചേട്ടൻ ഇവിടെ എത്തിയത്.
ഇവിടെ എത്തിയത് ആദ്യം വരുന്നത്.
പോലീസാണ് നേരിട്ട് ആദ്യം വരുന്നല്ലേ? അപ്പൊ എന്തായിരുന്നു വീട്ടുകാരുടെ അവസ്ഥ? വലിയ ക്രൂരമായ
ഇല്ല, ഇവിടെ അതിലെ അടച്ചേക്കായിരുന്നു. ഇവിടെ ഗ്യാസിൻ്റെ സ്മെല്ല് മാത്രമേ ഉണ്ടായിരുന്നു.
ഈ ഗ്യാസ് നമ്മുടെ പാചകവാതക സിലിണ്ടർ
ഇവൻ ഗ്യാസ് തുറന്നു വിട്ടിട്ടാണ് പോയത്. രക്ഷപ്പെടരുത്, ഒരു കാരണവശാലും തള്ള രക്ഷപ്പെടരുത്, ഒരു കാരണവശാലും അനിയൻ രക്ഷപ്പെടരുത്, ഒരു കാരണവശാലും കാമുകി രക്ഷപ്പെടരുത്. എന്ത് മൈൻഡാണ് ഈ തായൊളിക്ക്.
തുറന്നിട്ടിട്ടാണ് പോയത് അല്ലേ?
തുറന്നിട്ടാണ്.
വരുന്നവരും അപകടത്തിൽപ്പെടട്ടെ എന്ന് വെച്ചിട്ട്
പോലീസ് ഗേറ്റ് അടച്ചു.
അതൊന്നും അതറിയാൻ പറ്റില്ലല്ലോ നമുക്ക്.
അവരെ ഗേറ്റ് അടച്ചു.
പ്രതിയെ കസ്നാനൊക്കെ അറിയാമോ?
അറിയാം അറിയാം.
എങ്ങനെയാ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒക്കെ? ഈ എന്തെങ്കിലും ചെറുപ്പം മുതലേ നിങ്ങൾ ഇവിടെ ജനിച്ചു വളർന്ന ആളാണല്ലേ?
അങ്ങനെ നല്ല പയ്യൻ. ആ അതെ അതെ,
ഈ വീട്ടുകാരും കുടുംബക്കാരുമായിട്ടൊന്നും വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായി?
വേറെ വിഷയമൊന്നുമില്ല. ഇല്ല ഇല്ല.
നല്ല പയ്യനായിരുന്നു, പക്ഷെ എന്തോ ചെയ്യാനാ,
ചേട്ടൻ എന്താ കൂടുതൽ അറിയാവുന്നത്?
ഞങ്ങൾ കാണുന്നതല്ലേ, സ്ഥിരം കാണുന്ന വ്യക്തികളല്ലേ.
എന്തെല്ലാം കാണിച്ചു.
അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഞെട്ടിപ്പോകണത്.
ഒരിക്കലും ഈ ഒരു വാർത്ത കേട്ടപ്പോൾ
കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുക.
നാട്ടുകാരല്ല, സംഭവം നടക്കേണ്ടതല്ല, നടന്നു, അതിലാണ് സംശയം. ഇതിനെന്താണ് ഇനി ഇവരെ സ്വാധീനിച്ചെന്നുള്ള വരും വിഷയങ്ങളിൽ വരും ദിവസങ്ങളിൽ ഞാൻ സംസാരിക്കാം. തീർച്ചയായിട്ടും ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കാതെ വിടാൻ പറ്റത്തില്ല, സംസാരിക്കുക തന്നെ വേണം. താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.